ഹരി ഓം. Bhagavad Gita ധ്യാനശ്ലോകം 1. ഓം പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാ നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതാം പുരാണമുനിനാ മധ്യേ മഹാഭാരതം. അദ്വൈതാമൃതവർഷിണീ ഭഗവതീമഷ്ടാദശാധ്യായനീമംബ ത്വാമനുസന്ദധാമി ഭഗവദ്ഗീതേ ഭവദ്വേഷിണീ. ഒന്നാമത്തെ ശ്ലോകത്തിൽ ഗീതാമാതാവിനെ ധ്യാനിക്കുന്നു. ശ്ലോകത്തിൻ്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. സ്വയം ഭഗവാൻ നാരായണൻ പാർത്ഥനോട് നേരിട്ട് ഉപദേശിക്കപ്പെട്ടതും 18 പുരാണങ്ങളും ഉപപുരാണങ്ങളും എഴുതിയ വ്യാസമുനിയാൽ മഹാഭാരതമെന്ന ഇതിഹാസത്തിൻ്റെ മധ്യത്തിൽ കോർത്തിണക്കപ്പെട്ടതും 18 അധ്യായങ്ങളിലായി അദ്വൈത അമൃതം ചൊരിയുന്നവളും ഭഗവതിയും സംസാരദുഃഖം മാറ്റുന്നവളുമായ ഭഗവത്ഗീതാ മാതാവേ, അമ്മയെ ഞാൻ ഇതാ ധ്യാനിക്കുന്നു. ഇവിടെ ഭഗവത്ഗീതാ പഠനം ആരംഭിക്കുന്ന ഓരോരുത്തരും ഐശ്വര്യാദി പരിപൂർണയായ ഗീതാമാതാവിന് നമസ്കാരം പറയുന്നു. ഹരി ഓം. സർവം കൃഷ്ണാർപ്പണമസ്തു.